സമ്പത്തുണ്ടാക്കാൻ നാം ഉണ്ടാക്കിയ ഗ്രൂപ്പിന്റെ ലക്ഷ്യങ്ങൾ വ്യക്തമായി നിർവചിക്കുക. ആശയങ്ങൾ പങ്കുവെക്കാനും പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും പതിവായി കൂടിക്കാഴ്ചകൾ നടത്തുക. പരസ്പരം ആശയങ്ങൾ തുറന്നു പങ്കുവെക്കുക. ഓരോരുത്തരും പരസ്പരം പിന്തുണക്കുക. പരസ്പരം വിശ്വാസ്യതയും ആദരവും പ്രകടിപ്പിക്കണം. വ്യക്തിഗതമായി നേടാൻ സാധിക്കാത്ത വലിയ ലക്ഷ്യങ്ങൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെ നേടാം. ഇത്തരം ഗ്രൂപ്പുകൾ ഉണ്ടാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ല എങ്കിൽ തീരുമാനം ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. വളർന്നു വലുതായി വിജയിച്ച ഗ്രൂപ്പുകൾ എവിടെയാണ് ഉള്ളതെന്ന് അന്വേഷിച്ച് അവരെ തേടിപ്പിടിച്ച് അവിടെ ചെന്ന് അതിൽ ചേരുക. നിങ്ങളും ആ പ്രവാഹത്തിൽപ്പെട്ട് വളർന്നോളും. നിങ്ങൾക്കറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. സമ്പത്ത് ധാരാളമുണ്ടാകുവാൻ 156 ഫാത്തിഹയും 156 സൂറത്തുൽ ഫലഖും പതിവാക്കുക.